Shri SREEPADMANABHAN, ആദ്യഘട്ടത്തിൽ ബജറ്റിനെ എങ്ങനെ വിലയിരുത്തുന്നു?
ഈ ബഡ്ജറ്റ് കൃഷിക്കാർക്കും വ്യവസായികൾക്കും, പ്രത്യേകിച്ച് ചെറുകിട വ്യവസായികൾക്കും ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന ബഡ്ജറ്റാണ്. ഇപ്പൊ എല്ലാവരും ഇപ്പോൾ മധ്യവർഗത്തിന് നികുതി ഇനത്തിലുണ്ട കിട്ടിയിട്ടുള്ള ആനുകൂല്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി, വായ്പാ പരിധി അഞ്ച് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തെ ചെറുകിട കൃഷിക്കാർക്ക് വലിയൊരു സഹായമാണത്. രണ്ട്, ഈ എം എസ് എം ഇകളുടെ ലോൺ, അവർക്ക് കിട്ടുന്ന ബാങ്ക് ക്രെഡിറ്റ്, ആ വായ്പ, അത് പത്ത് കോടി വരെ, അഞ്ച് കോടി എന്നുള്ളതിന്റെ പരിധി പത്ത് കോടിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു. പിന്നെ സ്റ്റാർട്ടപ്പുകൾ, സ്റ്റാർട്ടപ്പുകൾക്കുള്ള കിട്ടാവുന്ന ബാങ്കിന്റെ സഹായം അത് പത്ത് കോടിയിൽ നിന്നും ഇരുപത് കോടിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വനിതകളും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയൊക്കെ അവർ സംരംഭകരായിട്ടുള്ള എന്റർപ്രണറായിട്ടുള്ള സ്ഥാപനങ്ങൾക്കായി പതിനായിരം കോടി രൂപ നീക്കിവെച്ചിരിക്കുന്നു. മറ്റ് നിക്ഷേപകർക്കായി മൂവായിരം കോടി രൂപ നീക്കിവെച്ചിരിക്കുന്നു. മത്സ്യബന്ധന മേഖല അറുപതിനായിരം കോടി രൂപയുടെ വിദേശ നാണ്യം ഒരു വർഷം നേടിത്തരുന്ന മത്സ്യബന്ധന മേഖലയ്ക്ക് വലിയ ആനുകൂല്യങ്ങൾ. മറ്റൊരു പ്രധാന വിഷയം, കേരളത്തിന് വളരെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു വിഷയം, ഈ മെഡിക്കൽ ടൂറിസം. അതിന് വലിയ പ്രാധാന്യം കൊടുക്കാൻ പോവുകയാണ്. ഹീലിംഗ് ഇൻ india, ഇന്ത്യയിൽ വന്ന് സുഖപ്പെടുക. ഇപ്പൊ നമ്മള് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുള്ള, നല്ല ഡോക്ടർമാരുള്ള, നല്ല നഴ്സുമാരുള്ള ആരോഗ്യ മേഖലയിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ ഈ medical tourism, healing in India പരമാവധി ഉപയോഗപ്പെടുത്തി വിദേശത്തു നിന്നും അസുഖങ്ങൾക്കായി അവിടെയൊക്കെ വലിയ തുക ചെലവാക്കി ചികിത്സിക്കേണ്ട രോഗങ്ങൾക്ക് അതിന്റെ നാലിലൊന്ന് പൈസയ്ക്ക് ചികിത്സിച്ച് കൊടുക്കാവുന്ന രീതിയിൽ നമ്മുടെ ആശുപത്രികളൊക്കെ നിലവിൽ സജ്ജമാണ് കേരളത്തില്. അപ്പൊ അത് ഉപയോഗപ്പെടുത്തിയിട്ട് വലിയ തോതിലുള്ള വിദേശ നാണ്യം നമുക്ക് നേടാൻ സാധിക്കും. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഈ ബഡ്ജറ്റ്. അതോടൊപ്പം അൻപത് തീർത്ഥാടന കേന്ദ്രങ്ങൾ, അത് മതപരമായും അല്ലാത്തതുമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ വികസിപ്പിക്കാൻ, അവിടെ ഹോട്ടലുകൾ മറ്റും സ്ഥാപിക്കാനും വികസിച്ചെടുക്കാനും ഒക്കെ വേണ്ട പ്രാധാന്യത്തോടു കൂടി അൻപതെണ്ണം വികസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ എണ്ണം അതിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വലിയ തോതിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. കേരളത്തിന് നമുക്കറിയാലോ, വലിയ വ്യവസായങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ജനസാന്ദ്രതയും നമ്മുടെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളൊക്കെ കണക്കെടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറുകിട വ്യവസായങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, മെഡിക്കൽ ടൂറിസം, അതോടൊപ്പം തന്നെ ഈ തീർത്ഥാടന ടൂറിസം, ഇതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തി കേരളത്തിൽ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനും കേരളത്തിലേക്ക് വിദേശ പണം ഉൾപ്പെടെയുള്ള സ്വദേശികളും വിദേശികളുമായ ആളുകൾ ഇവിടെ ഈ ആവശ്യങ്ങൾക്ക് വരാനുമുള്ള സാഹചര്യം ഒരുക്കാൻ നമുക്ക് സാധിക്കും. ഒരു സുവർണ അവസരമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ബഡ്ജറ്റ് നൽകിയിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.